പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോ ഈ തമ്മിൽ കണ്ട പോലെ 25,000 കിട്ടുമോ എന്നുള്ളത് കിട്ടുമോ? കിട്ടില്ലേ? ഡോക്ടർ എന്ന വണ്ടി മറ്റേ പശുവിനോടോണ പോലെ കയറിയിട്ടിട്ട് തീറ്റി തീറ്റി കൊണ്ടുപോകണം. ഒരു ലിറ്റർ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു സംഭവം കിട്ടും വേണ്ട, ഈ ടാങ്കും വേണ്ട, അത് നിങ്ങൾ അയച്ചെടുത്തോ.
ഇതിന്റെ കിറ്റ്
നമ്മൾ ഓൾറെഡി കിറ്റ്, ഗ്യാസിന്റെ കിറ്റ് എന്ന് പറയുന്ന സംഭവം വരുന്നത് കാര്യങ്ങളൊക്കെ ഇവിടെ ഇതിൽ ഓൾറെഡി നമ്മൾ പെട്രോൾ അടിക്കും, ഇപ്പുറത്ത് ഇത് ഗ്യാസ് അടിക്കുന്ന സംഭവം.
ഇതാണ് ഇതിന്റെ
ഹൗസ്. അപ്പോൾ വേറെ ഒന്നല്ല, അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നേക്കണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ കാറിനെ നമ്മളൊരു പരിചയപ്പെടുത്തുന്ന സംഭവം ഇതാണ് നമ്മുടെ കാറ്. അതായത് ഇൻഡിക്കയാണ് കാറ്. മുൻപ് നമുക്കുണ്ടായ വണ്ടി എന്ന് പറയുന്നത് സ്വിഫ്റ്റ് ഡിസയർ, അതേമാതിരി സ്വിഫ്റ്റ് ടൂറ്, പിന്നെ ക്വാളിസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുത്തു, കൊറോണയുടെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കൊടുത്ത്. പിന്നെ അതൊക്കെ ടാക്സി ആയിരുന്നു കേട്ടാ, ടാക്സി ആയിട്ട് ഓടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്തിട്ട് നമ്മൾ പിന്നെ ലോറി ഫീൽഡ് വലിയ വണ്ടിയിലേക്ക് കിടന്നപ്പോൾ പിന്നെ നമ്മൾ ഈ വീട്ടിലത്തെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ വണ്ടി എടുത്തു. പുതിയ വണ്ടി എടുക്കണം എന്നുള്ളൊരു രീതിയിലുള്ള സംഭവങ്ങളാണ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് ആ വണ്ടികളൊക്കെ കൊടുത്തപ്പോൾ പുതിയൊരു കാറ് ഒരെണ്ണം വീട്ടിലത്തെ ആവശ്യത്തിന് എടുക്കാം എന്നുള്ളത്. അപ്പോൾ പിന്നെ പുതിയത് എടുക്കുമ്പോൾ നമുക്ക് ലോൺ ഇടണം എന്നുള്ളൊരു സംഭവം വന്നു. ലോൺ ഇടാണ്ട് എന്തായാലും എടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ കാറ് കൊടുക്കാണ്ടെന്ന് സംഭവം ഇൻഡിക്കാണ് ഒരു കാറ് കൊടുക്കാണ്ടെന്ന് പറഞ്ഞപ്പോൾ മുൻപ് നമ്മളത് മൈൻഡ് ചെയ്തില്ല. നമ്മളൊരു കൂട്ടുകാരനൊക്കെ ആയിട്ടാണ്, നമ്മുടെ ഒരു ബന്ധുക്കാരൻ്റെ കൂട്ടുകാരനൊക്കെ ആയിട്ടാണ് നമുക്ക് കാറിൻ്റെ അത് ഇങ്ങനെ കൊടുക്കാണ്ടെന്നുള്ള വിവരം കിട്ടിയത്. അങ്ങനെ നമ്മളത് ഇൻഡിക്ക എന്ന് പറഞ്ഞപ്പോൾ വലിയ വിലയൊന്നും കൽപ്പിച്ചില്ല. പിന്നെ ഇവർ ഫോട്ടോ ഇട്ട് തന്നു, എല്ലാ ഭാഗം എടുത്തിട്ട് അതിൻ്റെ ഫോട്ടോ ഇട്ടെന്ന് നോക്കി. പിന്നെ സംഭവം നല്ല വൃത്തിയായിട്ടിരിക്കുന്നു കാർ. പിന്നെ അത് മാത്രമല്ല, നമ്മളിപ്പോൾ ഈ തമ്മിൽ കണ്ട പോലെ 25,000 കിട്ടുമോ എന്നുള്ളത് കിട്ടുമോ? കിട്ടില്ലേ? നിങ്ങൾ പറയും കിട്ടുമോ? അത് കിട്ടും, എന്നാൽ കിട്ടില്ല. കിട്ടുമോന്ന് അറിയാനായിട്ട് ഞാൻ പറയുന്നതല്ല, നിങ്ങൾ കേൾക്കുക. അപ്പൊ നമ്മുടെ ചാനലൊന്ന് കണ്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് പെട്രോൾ വണ്ടിയാണ് കേട്ടോ. ഒപ്പം LPG ഉണ്ട്, CNG അല്ല LPG, അതായത് കുക്കിംഗ് ഗ്യാസ് ഉണ്ടല്ലോ, ആ സംഭവമാണ്. അത് അന്ന് കാലത്ത് ഇവർ 2007 ഇതിന്റെ വെസ്റ്റ് ഓണർ വണ്ടി എടുത്തപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നത് ഗ്യാസും കിറ്റ് അതിൽ അത് ചെയ്തിട്ടാണ് തോന്നുന്നത് ഇവർ കൂടുതലായിട്ട് ഉപയോഗിച്ചത്. പിന്നെ ഒരു ഡോക്ടറാണ് ഇതിന്റെ വെസ്റ്റ് ഓണർ എന്ന് പറയുന്നത്. ഇപ്പൊ ഡോക്ടർ വണ്ടി ഇപ്പോൾ കുറെ ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഡോക്ടർ എന്ന വണ്ടി മറ്റേ പശുവിനോടോണ പോലെ കയറിയിട്ടിട്ട് തീറ്റി തീറ്റി കൊണ്ടുപോകണത് കുറെ ട്രോളൊക്കെ ഒന്നും അല്ല. ഡോക്ടർ വണ്ടി എന്ന് പറയുമ്പോൾ കുറച്ച് ഓടിയിട്ടുള്ളൂ എന്നുള്ളൊരു മൈൻഡിലാണ് എല്ലാവരും അത് ഉദ്ദേശിക്കുന്നത്. പക്ഷെ അതിനെതിരെയൊക്കെ ട്രോൾ വന്നിട്ടുണ്ട്. അതേപോലെ അപ്പോൾ ഒരു 55,000 കിലോമീറ്റർ ഓടിയപ്പോഴാണ് നമുക്ക് വണ്ടി കിട്ടുന്നത്. അതായത് ഡോക്ടറെ മുൻപ് ഇതൊരു ഡോക്ടറെ കയ്യിലായിരുന്നു എന്ന് പറഞ്ഞു, അവർ വേറെ ആൾ കൊടുത്തു, അവരെ നിന്നാണ് നമ്മൾ മേടിക്കുന്നത്. അപ്പോൾ കിലോമീറ്റർ പക്ക നമുക്ക് അത്രേ കുറവ് ഓടിയിട്ടുള്ളൂ. പിന്നെ ഇതിൻ്റെ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഫുള്ള് ഷോറൂം കണ്ടീഷനായിരുന്നു. നമ്മളതിൽ കിട്ടിയിട്ട് റീടെസ്റ്റ് ചെയ്തു. റീടെസ്റ്റിൻ്റെ ആ ടൈമിൽ ഒരു മാസം മുൻപാണ് നമ്മൾ മേടിക്കുന്നത്, 2007. ഇപ്പം നമ്മുടെ 2 കൊല്ലമായി കിട്ടിയിട്ട് വണ്ടി, 2007 വണ്ടിയാണ് രജിസ്ട്രേഷൻ വണ്ടി. ആ റീടെസ്റ്റ് കഴിഞ്ഞ് നമ്മൾ മേടിച്ച് 2 മാസം കഴിഞ്ഞപ്പോൾ റീടെസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ഉപയോഗിച്ചു. ഇതിൻ്റെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 15 കിലോമീറ്റർ പെട്രോൾ കിട്ടുന്നുണ്ടായിരുന്നു. നമ്മൾ ഗ്യാസിലൊന്നും മേടിച്ചപ്പോൾ ഈ സംഭവം ഓടിച്ചിട്ടുണ്ടായിരുന്നില്ല. വണ്ടി ഓടിച്ചിട്ടുണ്ടായില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസിൽ ഓടിക്കാനുള്ള ഒരു അത് കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ കിട്ടാൻ ഒരു സംഭവം ഒരു വിഷയമുള്ള ഇല്ലാത്ത കേസാണ്. കാരണം തൃശ്ശൂര് നമുക്ക് പോട്ടയിലും പിന്നെ അതേമാതിരിക്ക് പൂങ്കുന്നത്ത് അതേമാതിരി കാളത്തോട് ഇങ്ങനെ 3-4 പമ്പുകൾ നമുക്ക് വരുന്നുണ്ട്. സംഭവം ഒരു ലിറ്ററിന് 65 രൂപ മാത്രമേ വരുന്നുള്ളൂ. ഇപ്പോഴത്തെ കാലത്ത് ഒരു ഇന്ധനവും ഒരു വണ്ടിക്കും ഡീസലായാലും പെട്രോളായാലും ഇപ്പോൾ CNG ആയാലും 65 രൂപയ്ക്ക് ഒരു ലിറ്റർ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറൊരു സംഭവം കിട്ടില്ല, LPG തന്നെ കിട്ടുള്ളൂ. 65 ഓടിച്ചാൽ നമുക്ക് 14 കിലോമീറ്റർ 13 കിലോമീറ്റർ എന്തായാലും മൈലേജ് കിട്ടുന്നുണ്ട്. അത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മേടിച്ച അപ്പം തന്നെ സംഭവം റീടെസ്റ്റിൻ്റെ സംഭവം കാര്യങ്ങളൊക്കെ നോക്കി റീടെസ്റ്റ് കഴിച്ച് ഇവിടെ കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് ഇതിൽ ടാങ്ക് ഇരിക്കണ്, പിന്നെ ആ കിറ്റ് ഇരിക്കണ്. അപ്പൊ അതൊരു ബുദ്ധിമുട്ട്, ബാക്കിൽ ടാങ്ക് ഉണ്ട്. അപ്പൊ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ട് നമ്മളിവിടെ അടുത്തുള്ള ഈ നമ്മുടെ ഗ്യാസിന്റെ മെക്കാനിക്ക് അല്ലെ ആ കിറ്റൊക്കെ ചെയ്തു കൊടുക്കണ ആ ചേട്ടൻ്റെ ഇവിടെ ഒരു അടുത്തൊരു ചേട്ടനുണ്ട്, ആളെടുത്ത് പോയിട്ട് പറഞ്ഞു നമുക്ക് ഇതിന്റെ കിറ്റും വേണ്ട ഈ ടാങ്കും വേണ്ട, ഇത് നിങ്ങൾ അയച്ചെടുത്തോ, നമ്മൾ ഓൾറെഡി പെട്രോൾ ഓടണം. പെട്രോൾ നല്ല സ്മൂത്താണ് വണ്ടി, കാരണം ഒരു തട്ടോ മുട്ടോ കാര്യങ്ങളോ എനക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത്രയും കിലോമീറ്റർ ഓടിക്കണ്. അപ്പൊ പിന്നെ നമുക്ക് ഗ്യാസിൽ ഓടേണ്ട ഒരു മൈൻഡ് നമ്മൾ ചിന്തിച്ചില്ല. അങ്ങനെ ഈ ഗ്യാസിൽ സംഭവം ഈ ഗ്യാസിന്റെ കിറ്റ് നമ്മൾ ഊരി കൊടുക്കാനായിട്ട് പോയി. അപ്പൊ ആള് പറയണ്, പുള്ളി പറയണ് ഗ്യാസ് കിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിൽ ഓടിച്ചു നോക്കിണ്ടോ ചോദിച്ചു. ഇല്ല ഓടിച്ചു നോക്കില്ല, വെറുതെ ഒരു 500 രൂപയ്ക്കെങ്കിലും ഗ്യാസ് അടിച്ചിട്ടൊന്ന് ഓടിച്ചു നോക്കാൻ പറഞ്ഞു. അപ്പൊ എന്താ ചേട്ടാന്ന് ചോദിച്ചപ്പോ ഇതിലിരിക്കുന്ന കിറ്റ്, ഈ കിറ്റ് 35,000 രൂപ വിലയുള്ള കിറ്റാണ്. സാധാരണ ഒരു വണ്ടിയുടെ ഒരു കിറ്റല്ല, അത്രയും സെറ്റപ്പ് സംഭവമാണ്. അത് കേടുണ്ടോ എന്തുണ്ടോ എന്നൊന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ കൊടുത്താൽ പോരെ, ഇത് കൊടുക്കേണ്ട ആവശ്യം എന്താ, അതാണ് ലാഭം. നിങ്ങൾ അടിച്ചു, ഇത് യാതൊരു കേടും വരാത്ത സംഭവമാണ്. അപ്പൊ നിങ്ങളത് അടിച്ചിട്ട് എന്തായാലും വണ്ടി ഓടിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ 500 രൂപയ്ക്ക് ആദ്യമായിട്ട് ഇതിലേക്ക് ഗ്യാസ് അടിച്ചു ഓടി നോക്കിയപ്പോൾ പെട്രോളിൽ പോണ അതേ പുള്ളിങ്ങിൽ തന്നെ വണ്ടി പോണു, യാതൊരു വിഷയമില്ല, ഒരു പ്രശ്നവുമില്ല. ഈ പെട്രോളുകാരെങ്ങനെ പോകും അതേമാതിരി തന്നെ സംഭവം. അന്ന് 59 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ആ 59 രൂപയിൽ നമ്മൾ അടിച്ചിട്ട് നമുക്കിതവർക്ക് 14 14ഒക്കെ വെച്ചിട്ട് കിലോമീറ്റർ വെച്ചിട്ട് കിട്ടി. അപ്പോൾ നമുക്ക് ഉഷാറാണല്ലോ എന്ന് വെച്ചിട്ട് നമ്മൾ ഫുൾ അടിച്ചു. ഫുള്ള് എന്ന് പറയുന്നത് 28 kg. ആ kg 28-ന്റെ ടാങ്ക് എന്ന് പറയും, 28 ലിറ്റർ അല്ലെങ്കിൽ kg gas എങ്ങനെ കണക്കാക്കുക, അങ്ങനത്തെ സെറ്റപ്പ്. അപ്പോൾ അത്രയ്ക്ക് നല്ല സെറ്റപ്പ് കിറ്റാണ് ഇരിക്കുന്നത്. അപ്പോൾ കിറ്റൊക്കെ നമ്മൾ കാട്ടിത്തരാം, വായു. അപ്പൊ കിറ്റൊക്കെ വേണം ബാപ്പുടി.
35,000 രൂപ വിലയുള്ള കിറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ സംഭവം തന്നെ വിചാരിക്കും. അത് അത്രയ്ക്കും സെറ്റപ്പായിട്ട് ഉള്ളൊക്കെ കുറച്ച് നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് ഇങ്ങനെ ആയിട്ടുണ്ട്. നോക്കിയപ്പോൾ ഇത് കാട്ടി കൊടുത്തേ, ഇതാണ് ഇതിൻ്റെ കിറ്റ്, ഗ്യാസിൻ്റെ കിറ്റ് എന്ന് പറയുന്ന സംഭവം വരുന്നത്, കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് ഓൾറെഡി സിസ്റ്റത്തിൽ കയറിയിട്ട് നമുക്ക് അപ്ഡേറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ ട്യൂണിങ്ങൊക്കെ അങ്ങനെ ചെയ്യുന്നു, സാധാരണ ചെയ്യുന്നൊരു പോലെയല്ല. അത് അവർ അന്ന് തന്നെ വണ്ടി മേടിച്ചപ്പോൾ ആ 2007 തന്നെ ചെയ്തതാന്ന് തോന്നുന്നുണ്ട്. അത്രയും സെറ്റപ്പായിട്ട് ഇതിന് വേറെ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രശ്നങ്ങളോ ഒന്നും വരില്ല സംഭവം. കാരണം സാധാ ഗ്യാസ് കിറ്റിൻ്റെ പോലെ ഇടയ്ക്കിട്ട് മിസ്സിങ്, വണ്ടി മിസ്സിങ് സ്റ്റാർട്ടാവില്ല, ആ സംഭവം അതൊന്നും വരില്ല. അത് അത്രയ്ക്കും സെറ്റപ്പിലുള്ള സംഭവം ഇരിക്കുന്നത് കൊണ്ട് ഗ്യാസ് കിറ്റിൻ്റെ സംഭവം അത്രയ്ക്കും സെറ്റായതുകൊണ്ട് വേറെ ഒരു പ്രശ്നങ്ങളും ഇതിന് വരില്ല. പിന്നെ ഗ്യാസ് അടിക്കുന്നത് അപ്പോൾ ഇങ്ങോട്ട് വന്ന് പെട്രോൾ ടാങ്കിൻ്റെ ഇതിൽ തന്നെ ഈ കാര്യം ഇവിടെ ഇതിൽ ഓൾറെഡി നമ്മൾ പെട്രോൾ അടിക്കും, ഇപ്പുറത്ത് ഇത് ഗ്യാസ് അടിക്കുന്ന സംഭവം. പിന്നെ നമുക്ക് കുറ്റിന്ന് വേണമെങ്കിൽ മെഷീനൊക്കെ വെച്ചിട്ട് അടിക്കാം, പക്ഷെ അത് അലൗഡ് അല്ല, കുറ്റകരമായിട്ടുള്ള സംഭവം, കുറച്ച് ഡേഞ്ചറായി തന്നെ നമ്മൾ ഇതുവരെയായിട്ട് നോക്കിയില്ല. പക്ഷേ ഈ വണ്ടി മേടിച്ചപ്പോൾ നമുക്ക് മോട്ടറൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇതിൽ ഇങ്ങനെ ഗ്യാസ് അടിക്കുക എന്നുള്ള രീതിയിൽ. പിന്നെ ഇത് കാട്ടിത്തരാം, ടാങ്ക് കാട്ടിത്തരാം. ടാങ്ക് വരുന്നത് ഇതിൻ്റെ അടിയിലുള്ള ടാങ്ക്, ആ സ്റ്റെപ്പിനിരിക്കുന്ന സ്ഥലത്ത് ഇതാണ് ഇതിൻ്റെ ടാങ്ക് വരുന്നത്. ഇതിൽ 28 kg എന്ന് പറയണേ ഈ സ്റ്റെപ്പിന് കറക്റ്റ് സ്ഥലം. അത് കഴിഞ്ഞിട്ട് സ്റ്റെപ്പിന് ഇപ്പോൾ അതവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. സ്റ്റെപ്പിന് പിന്നെ ഇവിടെ നമ്മൾ വെച്ചിട്ട് ഒരു നെറ്റ് ബോൾട്ട് ഇട്ടുള്ള സംഭവം സെറ്റപ്പ് കാര്യങ്ങൾ വണ്ടിയുടെ ഇന്റീരിയറെ സംബന്ധിച്ച്. അപ്പോൾ ഇവിടെ നിന്ന് കാട്ടി കൊടുത്തേക്ക് സെറ്റ് കാര്യങ്ങൾ എല്ലാ സംഭവം ഉണ്ടായിരുന്നു. ഇന്റീരിയലൊക്കെ പക്ക നീറ്റായിട്ട് അത് കാട്ടിത്തരാം, കറക്റ്റായിട്ട് കാട്ടിത്തരാം. അങ്ങനെ ഇപ്പുറത്തേക്ക് വന്ന് ഇവിടെ നിന്ന് കാട്ടി കൊടുത്തപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ട നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു വണ്ടി. നമ്മളായിട്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പുറത്തേക്ക് വന്നപ്പോൾ നമ്മളായിട്ട് വേറെ കാര്യങ്ങളൊന്നും ഇതിലപ്പുറത്തേക്ക് ഒന്നും ചെയ്തിട്ടില്ല. ഇതേ രീതിയിൽ തന്നെ നമുക്ക് വണ്ടി കിട്ടി. വണ്ടി ഓടിച്ച് നമ്മൾ നോക്കിയപ്പോൾ അത്രയും സെറ്റപ്പ്. ഇപ്പോൾ LPGയിലായാലും ഓടിക്കുമ്പോൾ അത്രയും സെറ്റപ്പ്. നമ്മളിപ്പോൾ LPGയിൽ നമ്മുടെ ശ്രദ്ധ കുറവുകൊണ്ട് ഇപ്പോൾ ഇതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ടായില്ല. അതായത് നമ്മൾ കറക്റ്റായിട്ട് മെയിൻ്റനൻസ് ചെയ്യാണ്ട് നമ്മൾ പിന്നെ ഷോറൂമിലൊന്നും കയറ്റിയില്ല, പുറത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്തത്. അപ്പോൾ ഇപ്പോൾ വീട്ടിലത്തെ ആവശ്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് കിട്ടിയിട്ട് ഒരു 10-20,000 കിലോമീറ്റർ നമ്മൾ ഓടി. ഇപ്പോൾ ഈ 2 വർഷത്തിനുള്ളിൽ ഒരു 18,000 കിലോമീറ്റർ അങ്ങോട്ട് ഓടിയിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ വണ്ടി സംബന്ധിച്ച് ഇനി പറയാം, നമ്മൾ 25 രൂപയ്ക്ക് കിട്ടും, 25,000 രൂപയ്ക്ക് സംഭവം നമുക്ക് വണ്ടി കിട്ടി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൊടുക്കുന്ന പാർട്ടിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ സംഭവം അറിയില്ല. അതായത് ആ ഇതിൻ്റെ വില, അത് വണ്ടി അവർ വേറെ പുതിയത് മേടിക്കണേ, അല്ലെങ്കിൽ അവരുടെ വീട്ടിൽ വേറെ വണ്ടി ഉണ്ട്, അപ്പോൾ ഇത് കൊടുക്കാനുള്ളൊരു വില 25,000 രൂപയ്ക്ക് വില അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ചിലപ്പോൾ 15,000 രൂപയ്ക്ക് വരെ കിട്ടും, ചിലപ്പോൾ 10,000 രൂപയ്ക്കും കിട്ടും. ഒരു ബൈക്കിൻ്റെ കാശ് പോലും ഇല്ലാണ്ട് ചിലപ്പോൾ ഇന്ത്യക്കൊക്കെ കിട്ടും, ഡീസൽ വണ്ടിക്ക് കിട്ടും. അപ്പോൾ ഈ വണ്ടി 25,000 രൂപയ്ക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ ഒരു അതിശയമാണ്. കാരണം ഞാൻ വണ്ടി മേടിച്ച് കൊണ്ടുവന്ന് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കോട്ട് ആൾക്കാർ ഇവിടെ വീട്ടിൽ വരുന്നവരേലും വണ്ടി വെറുതെ എടുക്കണ ഇത് കൊടുക്കാനുള്ള വണ്ടിയാണോ, നീറ്റാണല്ലോ നീറ്റാണല്ലോ, വേറെ കാണുന്ന ആൾക്കാരും പറയാം വണ്ടി അടിപൊളി വണ്ടിയല്ലോ, വണ്ടി അടിപൊളി വണ്ടിയല്ലോ, അങ്ങനെ പറയാറുണ്ട്.
അപ്പോൾ ഈ വണ്ടി 25,000 രൂപയ്ക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ അതിൽ പ്രത്യേകതയുണ്ട്. അന്ന് 25,000 രൂപയ്ക്ക് അത് പറഞ്ഞപ്പോൾ ഇതിൻ്റെ റീടെസ്റ്റിൻ്റെ സംഭവമായിട്ട് ടാക്സ് അടയ്ക്കാണ്ടായിരുന്നു. ഓൾറെഡി ടാക്സ് മുടങ്ങിയെടുക്കായിരുന്നു. അപ്പോൾ നമ്മൾ 10,000 രൂപ അപ്പം തന്നെ ടാക്സ് അടച്ച് 15,000 രൂപയാണ് ആ പാർട്ടിക്ക് കൊടുത്തത്. നമ്മൾ വണ്ടി കൊണ്ടുവന്നു, വേറെ ഒന്നും ചെയ്തിട്ടില്ല, ലക്കായി തന്നെ പറയാൻ സംഭവം. നമ്മളിപ്പോൾ ഈ വേനൽക്കാലത്ത് ഫുള്ളും AC-യിൽ പക്ക കൂളിങ്ങാ, AC പക്ക കൂളിംഗ് ആയിട്ട് ഈ വേനൽക്കാലത്ത് ഒരു ബൈക്കിൽ പോണതിന് പകരം നമുക്ക് കാറിൽ അടിച്ച് പൊളിച്ച് അടിപൊളിയായിട്ട് നമുക്ക് ഫുൾ ഫാമിലി ആയിട്ട് നമ്മൾ കറക്റ്റ് സെറ്റ് അതിൽ ഫാമിലി ആയിട്ട് എവിടേക്ക് വേണമെങ്കിലും പോവാം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ലോങ് പഴനി പോയി, കൊല്ലം, കോട്ടയം പോയി, പത്തനംതിട്ട, പാലക്കാട്, അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് പോയി. ഇതൊന്നും ഒരു പ്രശ്നവുമില്ല. വണ്ടി ഇതുവരെയായിട്ടും വഴിയിലെടുക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒരു മിസ്സിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. കറക്റ്റായിട്ടൊന്ന് മെയിൻ്റനൻസ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സംഭവം നമുക്ക് കൊണ്ട് മുന്നോട്ട് പോവാം. അത്രയും സെറ്റപ്പ് തന്നെയാണ് വണ്ടി. അപ്പോൾ 25,000 രൂപയ്ക്ക് നമുക്ക് വണ്ടി കിട്ടിയത് ഭയങ്കര ലാഭമായി എന്ന് പറയും. 25 രൂപയ്ക്ക് ഇങ്ങനത്തെ വണ്ടി കിട്ടില്ല എന്നുള്ള സംഭവം. കുറേ ആൾക്കാർ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു, ഇപ്പോഴും കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വണ്ടി കാണുമ്പോൾ ഇതേതാ മോഡൽ വണ്ടി എന്ന് നമ്മളൊന്ന് വണ്ടി കഴുകി വൃത്തിയാക്കി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി എവിടെയെങ്കിലും ഒന്ന് പോയി വരുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കടയിൽ കയറിയിട്ട് വണ്ടി അവിടെ നിർത്തിയിട്ട് നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ കയറുമ്പോൾ അവർ ചോദിക്കും ഇതേതാ മോഡൽ വണ്ടി എന്ന്. സംഭവം 2007 വണ്ടിയാണ് എന്ന് പറയുമ്പോൾ ആണോ, ആ അല്ല ഇത് എങ്ങനെ, എന്നിട്ടൊന്ന് വന്ന് നോക്കും, ഇതെങ്ങനെ ഇത്ര നീറ്റായിട്ടിരിക്കുന്നത്. അത് നീറ്റായിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെ കൊണ്ടു നടക്കണതിൻ്റെ സെറ്റപ്പ്, അവർ കൊണ്ടു നടന്നതിൻ്റെ സെറ്റപ്പ് ആവും. വേറെ റീപെയിൻറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇത് വേറെ ഇൻറ്റീരിയൽ സംഭവങ്ങളൊക്കെ ചിലപ്പോൾ വേണമെങ്കിൽ ചെയ്തിട്ടുണ്ടാവും, ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വണ്ടിയുടെ സംഭവങ്ങൾ. അപ്പോൾ ഈ വണ്ടി ഒന്ന് ഭംഗിയായിട്ട് നമ്മൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഈ ചെറിയ ചെറിയ വീഡിയോസ് പ്രോത്സാഹിപ്പിക്കുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക, വണ്ടീനെ പറ്റിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരാം. വണ്ടിയുടെ കുറച്ച് ഭംഗിയായിട്ടുള്ള നമ്മൾ കുറച്ച് ഷോട്ടുകൾ എടുത്തിട്ടുണ്ട്, അത് സിനിമാറ്റിക് സ്റ്റൈലിൽ നമുക്കറിയുന്ന രീതിയിൽ അതൊന്ന് കണ്ടുനോക്കാം. Okay, bye.